ഹലോ, നമസ്കാരം. jose kachappilly official ചാനലിലേക്ക് സ്വാഗതം. അയ്യായിരം കോടിയുടെ ഒരു സ്റ്റാർട്ടപ്പ് അഞ്ച് പൈസ പോലും മുതൽ മുടക്കില്ലാതെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരികയാണെങ്കിൽ എങ്ങനെയിരിക്കും? ഈ സ്റ്റാർട്ടപ്പ് ഫാൻസി നമ്പർ മേഖലയിലാണ്. ഇന്ന് മലയാളികൾ ഫാൻസി നമ്പറിൻ്റെ പിറകെയാണ്. ഇഷ്ടപ്പെട്ട ഒരു ഫാൻസി നമ്പർ ലഭിക്കാൻ ഒന്നര കോടി രൂപ വരെയാണ് വീട്ടമ്മമാർ വരെ ചെലവഴിക്കുന്നത്. കേരളത്തിൽ ഒരു ലക്ഷം അതിസമ്പന്നർ ഉണ്ട് എന്ന് വിചാരിക്കുക. ഇവർക്ക് ഓരോരുത്തർക്കും അവരിഷ്ടപ്പെടുന്ന ഒരു ഫാൻസി നമ്പർ സംഘടിപ്പിച്ച് കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കമ്മീഷനായിട്ടോ അല്ലെങ്കിൽ സർവീസ് ചാർജായിട്ടോ ഒരാളിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ വാങ്ങാൻ കഴിയില്ലേ? കാരണം ഒന്നര കോടിയാണ് അവർ ലേലത്തിൽ ചിലവഴിക്കുന്നത്. അപ്പോൾ അത് ശരിയാക്കി കൊടുക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ സംഘടിപ്പിച്ചു കൊടുക്കുന്ന ആൾക്ക് അഞ്ച് ലക്ഷം രൂപ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് എത്രയോ നിസ്സാരമാണ്. അപ്പോൾ ഒരാളിൽ നിന്ന് അഞ്ച് ലക്ഷം സർവീസ് ചാർജ് എന്ന കണക്കിൽ ഒരു ലക്ഷം ആളുകൾക്ക് ഫാൻസി നമ്പർ സംഘടിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ വരുമാനം എത്രയായി? അയ്യായിരം കോടി രൂപ. ഇതിന് വലിയ മുതൽ മുടക്കൊന്നും വേണ്ട. ആരംഭത്തിൽ ഒറ്റയാൾ പട്ടാളമായിട്ട് ഈ മേഖലയിലേക്ക് ഇറങ്ങാം. നിങ്ങൾ തന്നെ മാനേജർ, നിങ്ങൾ തന്നെ സ്റ്റാഫ്, നിങ്ങൾ തന്നെ പിയൂണ്, നിങ്ങൾ തന്നെ ഉടമസ്ഥൻ. ഇനി സ്റ്റാർട്ടപ്പ് ഇംപ്രൂവ് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ആവശ്യമായ സ്റ്റാഫിനെ അതുപോലെ ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം ഉണ്ടാക്കാം. എന്താ ഈ സ്റ്റാർട്ടപ്പിനോട് താല്പര്യമുണ്ടോ? ഇതിൽ പ്രവേശിക്കുകയാണെങ്കിൽ പിന്നെ കേരള ലോട്ടറി ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. കേരള ലോട്ടറിയിൽ വെറും ഇരുപത് കോടി അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കോടിയല്ലേ ലഭിക്കുന്നത്. അത് തന്നെ ടാക്സ് കഴിച്ചിട്ട് അതിൻ്റെ പകുതിയല്ലേ ഉണ്ടാവുള്ളൂ. ഇത് അയ്യായിരം കോടിയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.